Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നത് ആ ഈ ഒരു കോളീസ് പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് റൂട്ടഡ് പ്ലാന്റ് ആണ് ഇതിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഒരു റൂട്ടഡ് പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നിൽക്കുന്നത് ദാ ഇതൊരു കോളീസാണ് കേട്ടോ. ഈ റൂട്ടഡ് പ്ലാന്റിന് പത്താണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കോളീസാണ്. റൂട്ടഡ് പ്ലാന്റിനെല്ലാം പത്ത് രൂപയാണ് കേട്ടോ. ദാ ഇത് വേറെ കോളീസാണ്, ഇതിനും പത്താണ്. പിന്നെയുള്ളത് ദാ ഇത് രണ്ട് കോളീസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇതിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് പത്ത് രൂപ. ദാ ഇതിൻ്റെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഇതിനും പത്ത് രൂപ. പിന്നെ ദാ ഈ ഒരു കോളീസ്, പിന്നെ ദാ ഈ ഒരു കോളീസ്, പിന്നെ ദാ ഇതിൻ്റെയൊക്കെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ദാ ഇതും ഒരെണ്ണം മാത്രമാണ്, ഇതും ഇതും ഒരെണ്ണം മാത്രമാണ്. അപ്പം റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഒരു സിൽവർ കളറിൽ വരുന്ന ഫിലോഡോണ്ടോൺ ആണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഇതാ ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെയുള്ള ഈ ഒരു ഫിലോഡോണ്ടോൺ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സിങ്കോണിയമാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ കോളീസിൻ്റെ ഒരു പ്ലാന്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, റൂട്ടഡ് പ്ലാന്റ്. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഒരു മൂന്ന് പ്ലാന്റ് ഇതിൽ നിൽപ്പുണ്ട്. അത്യാവശ്യം വലിയ വലിയ പ്ലാന്റുകളാണ്, വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ നിൽക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. Normal normal variety, green variety aglaonema അല്ല കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സിൽവർ സാറ്റിൻ പോത്തോസ് ആണ്. മുപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. ഇതാ മൂന്ന് ലീഫൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. നാലാമത്തെ ലീഫ് ഇതാ വരുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഞാനിതിൻ്റെ മദർ പ്ലാന്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ കുറച്ച് പ്ലാന്റ്സുകളുടെയൊക്കെ മദർ പ്ലാന്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു പ്ലാന്റ് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്, പെട്ടെന്ന് ബുഷിയാവും, പെട്ടെന്ന് ബേബി പ്ലാന്റ്സും വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ ഈ ഒരു പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. യെല്ലോ ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റാണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഇതൊരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കുറച്ചങ്ങനെ അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. അറുപത് രൂപയാണ് വില വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. ഇതിനും അറുപത് രൂപയാണ് വില വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണ്. വൺ ലീഫേ ഉള്ളെങ്കിലും റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യയുടെ ഈ ഒരു പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതൊരു ലീഫി പ്ലാന്റാണ്, അഞ്ച് രൂപയാണ് വില വരുന്നത്. കലാഡിയം പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. അലൂമിനിയം പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ബ്രോക്കൺ ഹാർട്ടാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. വാട്ടർമെലൺ ബിഗോണിയ പ്ലാന്റ് ആണ്, ഇതിനും പത്ത് രൂപയാണ് വില വരുന്നത്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ നാലഞ്ച് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യ പ്ലാന്റ് ആണ്, അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ലീഫ് ഉണ്ട്, നല്ല ഒരു ഒരു ഗ്ലേസിങ് ഒക്കെയുള്ള ലീഫ്, അൻപത് രൂപയാണ് വില വരുന്നത്. ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പ്ലാന്റ്സുകളൊക്കെ ഉള്ളൂ കേട്ടോ. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ അലോക്കേഷ്യ മിനിയേച്ചർ അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ്. പുതിയ ലീഫ് വീണ്ടും വരുന്നുണ്ട്. ഇതും ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. നൂറ്റി അൻപത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സ്പോട്ട് വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെനിവേർട്ട് പ്ലാന്റ് ആണ്. ഒരു രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ നോർമൽ വെറൈറ്റി ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ മുപ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. കുറേ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഇന്നത്തെ ഇതിൽ ഞാൻ പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒത്തിരി ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി കൂടെയാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. വെള്ള ഫ്ലവർ വരുന്ന ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഒരു വയലറ്റ് കളറിലെ ഫ്ലവർ വരുന്ന ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അതാ എൻഡ് ഷേപ്പിൽ വരുമ്പോൾ ദാ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒത്തിരി പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഗ്രീൻ ലീഫിൻ്റെ അരേലിയ പ്ലാന്റാണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. ക്രോട്ടൺ പ്ലാന്റാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഇതാ നമ്മുടെ വേരിഗേറ്റഡ് പെഡിലാന്തസ് ആണ്, ഇതിനും പത്ത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പ്ലാന്റ്സുകളൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ അലോക്കേഷ്യ ആൽബോയുടെ പ്ലാന്റ്സുകളാണ്. കുറേ തൈകൾ ഇതിലുണ്ട്. പക്ഷേ ഇതുണ്ടോ, ഈ ഒരു പ്ലാന്റ് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വന്ന് ശരിക്കും ഗ്രീൻ ലീഫ് തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം എന്താണ് ഇതിന് സംഭവിച്ചതെന്നുള്ളത്. ഞാനപ്പോൾ വിചാരിച്ചു ഈ ലീഫ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ചിലപ്പം പുതിയത് വരുന്നത് ചിലപ്പോൾ ആ ഒരു വേരിഗേഷൻ വന്നാലോ എന്ന് വിചാരിച്ച് ഞാനിതിങ്ങനെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ഇപ്പോൾ പ്ലാന്റ്സ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിന് മുപ്പത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. പക്ഷെ ഞാനിത് സെയിലിന് ഇടാത്തത് കാരണം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇതുണ്ട്. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആക്കാമെന്ന് വിചാരിച്ച പ്ലാന്റാണ്. പക്ഷേ അതിൻ്റെ എല്ലാ ഇലയും മൂന്ന് ലീഫും ഗ്രീൻ തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിലിട്ട് കൊടുത്തില്ലായിരുന്നു. കുറച്ച് മറ്റേ പച്ചക്കറിയുടെ വേസ്റ്റ് ഇല്ലേ ഉണങ്ങിയത്, അത് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. ഇനി അതിൽ നിന്ന് ഇങ്ങനെ ആയതാണോ എന്നറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്രീൻ ഹൗസുടെ എൻ്റെ മദർ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഇതിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ചൈന ഡോളൊക്കെ വലിയ മരം പോലെയായി. കണ്ടതാ നൂറ്റമ്പത് രൂപയുടെ അലോക്കേഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ, മദർ പ്ലാന്റ് ആണ് കേട്ടോ അതാ ഈ നിൽക്കുന്നതൊക്കെ. ഇതേപോലെ അതിൻ്റെ ലീഫുകളൊക്കെ ആവും. പിന്നെ അതേപോലെ ഇത് ഞാൻ സെയിൽ വീഡിയോയിൽ ഇത് കാണിച്ചത് ഇതുണ്ട്. ഇതിലൊക്കെ ഒത്തിരി ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാനതൊക്കെ ഇടുന്നതായിരിക്കും. അതാ ഈ ഒരു കലേഡിയത്തിൻ്റെ ബേബി പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതാ കേട്ടോ നൂറ്റമ്പത് രൂപയുടെ അലോക്കേഷൻ ഞാൻ കാണിച്ചില്ലേ, ഇതാ ഇതാണ് അതിൻ്റെ ഭംഗി വരുന്നത് കണ്ടോ, വലിയ ലീഫൊക്കെ ആയിട്ട്. ഇതാ ഇത് മറ്റേ നമ്മുടെ സിങ്കോണിയം. ഇതാ ഈ ഒരു സിങ്കോണിയൊക്കെ ഞാൻ അടുത്ത പ്രാവശ്യം സെയിലിന് ഇടുന്നതായിരിക്കും കേട്ടോ. ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ സിങ്കോണിയം ആൽബമാണ് കേട്ടോ, അതിൻ്റെ ഭംഗിയുണ്ട്. ദാ ഈ ഒരു വലിയ കലേഡിയത്തിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കലേഡിയം സെയിലിനായിട്ടുണ്ട്. ദാ ഈ ഒരു കലേഡിയമൊക്കെ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണിച്ചില്ല. കലേഡിയം മിക്കി മൗസിന് എന്താണെന്നറിയില്ല, നമുക്ക് തൈകളൊന്നും വരുന്നില്ല. ദാ ഈ ഒരു പോത്തോസ് ഉണ്ട്, എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. ഫിഷ് ടെയിൽ ഫേണൊക്കെ കണ്ടു നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ട്. സീബ്ര കലേഡിയത്തിനും അതുപോലെ തന്നെ തൈകളൊന്നും വരുന്നില്ല, എന്താണെന്നറിയത്തില്ല. കുറേ നാളായി എൻ്റെ കയ്യിലിങ്ങനെ സ്ലീപ്പിംഗ് പോത്തോസൊക്കെ ഇവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അതാ ഈ ഒരു കലേഡിയം കണ്ട് ഇതുമൊക്കെ ഞാൻ സെയിലിനിടും രണ്ട് ആഴ്ച കഴിയുമ്പോഴത്തേക്ക്. അതിൻ്റെയൊക്കെ പ്ലാന്റ്സുകളൊക്കെ ആയി വരുന്നുണ്ട്. ഈ ഒരു ഡിഫൻ ബാച്ചയുടെയൊക്കെ ഒരു ഭംഗിയുണ്ട്.
ദാ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ് കേട്ടോ. ഞാൻ സെയിൽ വീഡിയോ കാണിക്കാറില്ല. ദാ ഈ ഒരു ഡിഫൻ ബാഷ്, ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എല്ലാ ലീഫിലും പുഴു കടിച്ചു. അതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായി. ദാ ഇതാണ് ഞാൻ നേരത്തെ ഒരു ഡിഫൻ ബാച്ച് അറുപത് രൂപയുടെ ഒരു ചെറിയൊരു പ്ലാന്റ് കാണിച്ചില്ലേ, അതിൻ്റെ മദർ പ്ലാന്റ് ദാ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ട്രൈ കളറൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. നമ്മുടെ ഡക്ക് ഫീഡിനെയൊക്കെ ഞാൻ കുറേ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഗെയിൻ ബിഗോണിയൊക്കെ. അപ്പം അതൊക്കെ റെഡിയായി കഴിയുമ്പോൾ സെയിലിനിടുന്നതായിരിക്കും. ദാ ഇതാ നേരത്തെ ഞാൻ അറുപത് രൂപയുടെ അഗ്ലോണിമ കാണിച്ചത് കേട്ടോ. അത് ഇതേപോലെ ഇതേപോലെ നല്ല ബുഷിയാവും. മുപ്പത് രൂപയുടെ കലാത്തിയൊക്കെ നല്ല ബുഷിയാവുന്നതാണ് കേട്ടോ. ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചതുകൊണ്ടുണ്ട്. ഇത് കണ്ടോ, മുപ്പത് രൂപയുടെ കലാത്തിയാണ്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇതാ നമ്മുടെ വാട്ടർമെലൺ, എന്തുവായിരുന്നു ഇതിൻ്റെ പേര്, വാട്ടർമെലൺ. അതിനെന്തോ സംഭവിച്ചു. ഇതാ ഈ ഒരു പ്ലാന്റ് മാത്രം ഇച്ചിരി ഇതായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്ലാന്റ്സുകൾ. ഇതാ ബട്ടർഫ്ലൈ ഒക്കെ നന്നായിട്ട് നിൽപ്പുണ്ട്. ദാ ഇത് നമ്മുടെ അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട അലോക്കേഷ്യ ആൽബോ, അങ്ങനെ അലോക്കേഷ്യ ആൽബോ അല്ല, അലോക്കേഷ്യ, ഇതൊരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. മറ്റേ സിങ്കോണിയം അതിൽ നിന്ന് വ്യത്യാസമാണ് ഇതിൻ്റെ ലീഫ്. അത് കുറച്ചും കൂടെ ഇതുണ്ട്. ഇതിൻ്റെ ലീഫ് കുറച്ച് വലുതല്ലേ, കുറച്ചും കൂടെ വലുതാണ്. ദാ ഇത് കുറച്ച് ഇതാ ഈ ഒരു ഇങ്ങനെ നീണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇത് ഒരു പ്ലാന്റ് കേട്ടോ സെയിലിനായിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്ലാന്റ്സുകളൊക്കെ. ബിഗോണിയ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ, സോറി, സെയിൽ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സുകളൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. ഇതാ ഈ ഒരു മണി പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പോത്തോസൊക്കെ. അപ്പോൾ എല്ലാവർക്കും thank you.